സഹോദരങ്ങളെ, ഇനി സൂറത്ത് ബഖറയിലെ 114-ാമത്തെ ആയത്ത്, ഉമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദ് അല്ലാഹി അൻ യുദ്കറ ഫീ ഹസ്മുഹു വസആ ഫീ ഖറാബിഹ. അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ, ആ മസ്ജിദുകളിൽ അള്ളാഹുവിൻ്റെ നാമം ഉരുവിടുകയും ഉരുവിടുന്നതിൽ നിന്ന് ആളുകളെ തടഞ്ഞു നിർത്തുകയും ആ മസ്ജിദുകൾ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നവരെക്കാൾ അനീതി ചെയ്യുന്നവർ ആരാണുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. ഇതിൻ്റെ വിശദീകരണത്തിൽ ഇയാൾ പറയാണ്, അകമ്പൊരുളുകാരൻ, ദേവാലയ സങ്കല്പം അങ്ങേയറ്റം മാനവവിരുദ്ധമായി മാറിയ ഘട്ടത്തിലാണ് മുഹമ്മദ് നബി നിയുക്തനാവുന്നത്. അവിടുന്ന് മക്കയിൽ നിന്ന് മദീനയിലെത്തിയ ശേഷം ആദ്യമായി ചെയ്തത് യഥാർത്ഥ ദേവാലയ സങ്കല്പം സാക്ഷാത്കരിക്കുകയായിരുന്നു. മസ്ജിദ് ഖുബ എന്ന് അത് അറിയപ്പെടുന്നു. ഭേദചിന്തയില്ലാതെ ആർക്കും പ്രവേശനമുള്ള ദൈവചൈതന്യത്തിൻ്റെ പ്രഭവ കേന്ദ്രമെന്ന നിലക്ക് അത് സ്ഥാപിക്കപ്പെട്ടു. അവിടെ മതജാതി ഭേദമില്ലായിരുന്നു, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലായിരുന്നു. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ശ്ലോകമാണ് ഉദ്ധരിക്കുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ശ്രീനാരായണ സങ്കല്പം മുഹമ്മദ് നബിയുടെ ദേവാലയ വീക്ഷണത്തിൻ്റെ തുടർച്ചയായിരുന്നു. ഇതാണ് അദ്ദേഹം പറയുന്നത്. എന്തിനാണ് അദ്ദേഹം ഇത് പറയുന്നത്? യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ പറയുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബയിൽ സ്ഥാപിച്ച പിന്നെ മസ്ജിദ് ഖുബായും തമ്മിൽ പൊരുത്തപ്പെടുമോ? മസ്ജിദ് ഖുബ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് നബവി പിന്നെ പണിതുയർത്തിയിട്ടുണ്ട്. അതിന് പുറമെ മക്ക ഇസ്ലാമിന് കീഴടങ്ങിയപ്പോൾ കഅബ, മസ്ജിദുൽ ഹറാം അത് ശുദ്ധീകരിച്ചിട്ടുണ്ട്. എന്തിൽ നിന്നാണ് ശുദ്ധീകരിച്ചത്? അത് വെള്ളം കൊണ്ട്, സംസം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കുകയായിരുന്നുവോ? അതോ അവിടെ ഉണ്ടായിരുന്ന പിന്നെ മുശ്രിക്കുകൾ സ്ഥാപിച്ച വിഗ്രഹങ്ങൾ എടുത്തു മാറ്റുകയായിരുന്നുവോ? ഇവിടെ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉന്നം വെക്കുന്ന ഒരു സംഗതി എന്താണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെവിടെയോ എല്ലാ മതക്കാർക്കും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പിന്നെ ദേവാലയം ഉണ്ടാക്കണമെന്ന് താൻ ഉദ്ദേശിക്കുന്നു. അതിനുള്ള പണികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയണത്. അത് ഇതിലെഴുതിയതല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. അപ്പം ഖുർആൻ അകമ്പൊരുളുകാരൻ്റെ കാഴ്ചപ്പാട് ഒന്ന് വേറെയാണ്, അതാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് ഖുബ പണിതിട്ടുള്ളത്, മസ്ജിദ് നബവി പണിതിട്ടുള്ളത്. ഇനി ഇവിടെ തന്നെ വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദ് അല്ലാഹി യുദ്കറ ഫീ ഹസ്മുഹു വസആ ഫീ ഖറാബിഹ എന്ന ആയത്ത് കൊണ്ട് വിവക്ഷിച്ചിട്ടുള്ളതും യഥാർത്ഥത്തിൽ എന്താണ്?
എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുചരന്മാരെയും മക്കയിൽ മസ്ജിദുൽ ഹറാമിൽ കഅബയുടെ പരിസരത്ത് ഇബാദത്തിന് സമ്മതിക്കാതെ, അതാണ് ഇമ്മം മനാ മസാജിദ് അല്ലാഹി അൻ യുദ്കറ ഫീ ഹസ്മുഹു എന്നതിലെ ഒന്നാമത്തേതായിട്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരെ അവിടെ നിന്ന് തടയുക, എന്നിട്ട് അവരെ നാട്ടിൽ പോലും താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ ആട്ടി ഓടിക്കുക. ഇതാണ് മക്കയിലുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരാണ് ഏറ്റവും വലിയ ദ്രോഹികളും അധർമ്മികളും അല്ലെങ്കിൽ പിന്നെ അനീതി ചെയ്യുന്നവരുമായിട്ടുള്ള ആളുകൾ എന്നാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. അതിനെ വളച്ചൊടിച്ചിട്ട് ജാതി ഭേദമില്ലാതെ ആർക്കും പ്രവേശിക്കാവുന്ന, അവർക്കൊക്കെ ഏത് പിന്നെ ജാതിയിലും ഏത് ആൾക്കും ഏത് വിധത്തിലും ആരാധന നടത്താവുന്ന ഒന്നായിട്ട് പള്ളിയെ അവതരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മളുടെ അകമ്പൊരുളുകാരൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പള്ളി ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലില്ല എന്നുള്ള, ലോകത്ത് ഏത് വിഭാഗത്തിനും അവരുടേതായിട്ടുള്ള ആരാധനാലയം സ്ഥാപിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യമുണ്ടെന്ന് മാത്രമല്ല, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ അത്തരത്തിലുള്ള പിന്നെ ദേവാലയങ്ങൾ ആരെങ്കിലും തകർത്ത് കളയുണ്ടെങ്കിൽ അതുപോലും ഇസ്ലാമിക രാഷ്ട്രം തടയും എന്നുള്ളതാണ്, തടയണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സൂറത്ത് ഹജ്ജിൽ വലൗലാ ദഫുല്ലാഹിന്നാസ ബഅദഹും ബിബഅദിൻ ലഹുദ്ദിമത്ത് സവാമിഉ ബിയഉം വസലവാത്തുൻ മസാജിദു യുദ്കറു ഫീ ഇസ്മുല്ലാഹി കസീറ എന്ന് സൂറത്ത് ഹജ്ജിൽ പറഞ്ഞിട്ടുള്ളത്. ആളുകളെ പരസ്പരം ഒരു ഭാഗത്തെ കൊണ്ട് മറ്റൊരു ഭാഗത്തെ പ്രതിരോധിച്ച് നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ സംഭവിക്കെന്താണ്? ലഹുദ്ദിമത്ത് സവാമിയു ഓ ബിയാഉൻ ഓ മസാജിദു യുദ്കറു ഫീ ഹസ്മുല്ലാഹി കസീറ. ക്രിസ്ത്യാനികളുടെ ചർച്ചും ജൂതന്മാരുടെ സെനഗോഗുകളും മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളും മുസ്ലിങ്ങളുടെ പള്ളികളും ഒക്കെ തകർക്കപ്പെടാനുള്ളതാണ് സംഭവിക്കുക. അതുണ്ടാകാൻ പാടില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതൊക്കെ സംരക്ഷിക്കപ്പെടണം. ഏത് വിഭാഗത്തിനും അവരുടെ പിന്നെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജറ ചെയ്തെത്തിയപ്പോൾ ആദ്യം തന്നെ മദീനയിൽ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അവിടുത്തെ ജൂതന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്കുള്ള പിന്നെ അവരുടെ വേദമനുസരിച്ച് ജീവിച്ചു കൊള്ളാനുള്ള എല്ലാ സൗകര്യവും സ്വാതന്ത്ര്യവും അവിടെ നൽകിയിരുന്നു. ആ കൂട്ടത്തിൽ അവരുടെ ആരാധനയും മറ്റ് മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ അതിൽ ഉൾപ്പെടും. അപ്പോൾ ഇസ്ലാം അതിൻ്റെ ഒന്നാമത്തെ രാഷ്ട്രനിർമ്മാണത്തിൻ്റെ ഒന്നാമത്തെ തീയതിക്ക് തന്നെ ചെയ്തിട്ടുള്ളൊരു സംഗതിയാണത്. അവിടെ പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പടുത്തുയർത്തിയിട്ടുള്ള മസ്ജിദ് ഖുബയിലോ മസ്ജിദ് നബവിയിലോ വിഗ്രഹാരാധകർക്ക് വിഗ്രഹാരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം നൽകിയിരുന്നുവോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത.
പിന്നെ അതുപോലെ തന്നെ ജൂതന്മാർക്ക് അവരുടെ ജൂത നിയമമനുസരിച്ചുള്ള പ്രാർത്ഥനക്ക് അവരവിടെ വന്നിരുന്നുവോ? അവരും വന്നിട്ടില്ല. പിന്നെ ചരിത്രത്തിൽ പിന്നെ പിന്നെ ദുർബലമായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളൊരു സംഗതിയുണ്ട്. നജിദിൽ നിന്ന് വന്നിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ചർച്ച ചെയ്യാൻ വന്ന ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാർത്ഥനാ സമയമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പള്ളിയിൽ വെച്ച് പ്രാർത്ഥിച്ചു കൊള്ളാൻ പറഞ്ഞു എന്നുള്ളതാണ്. അത് പ്രബലമായിട്ടുള്ളൊരു തെളിവല്ല, ആവട്ടെ, അത് നമുക്ക് അംഗീകരിക്കാം, അതിനൊന്നും വിരോധമില്ല. പക്ഷേ അത് വിഗ്രഹം വെച്ചുകൊണ്ടുള്ള പിന്നെ പ്രാർത്ഥനയല്ല. അവർ അവരുടെ സമയമായപ്പോൾ അവരുടെ കയ്യിലപ്പോൾ വിഗ്രഹമൊന്നും ഇല്ലതാനും. ആ പ്രാർത്ഥനയ്ക്ക് സമയമായപ്പോൾ അവർക്ക് പ്രാർത്ഥിക്കാനുള്ള അനുവാദം കൊടുത്തു എന്ന് മാത്രമേ അതിനുള്ളൂ. ഇത് പിന്നെ ഇവിടെ എതിരല്ല. എന്ന് മാത്രമല്ല, പള്ളി എന്ന് പറയുന്നത് പിന്നെ നിലവിൽ ഇസ്ലാമിക വ്യവസ്ഥ അനുസരിച്ച് തന്നെ മുസ്ലിങ്ങളുടെ പള്ളിയിൽ പിന്നെ വരാൻ, ആ പള്ളിയിൽ കയറാനും വേണമെങ്കിൽ അവിടെ അന്തി ഉറങ്ങാൻ വരെ മുസ്ലിങ്ങളുടെ അനുവാദത്തോടു കൂടി അമുസ്ലിങ്ങൾക്ക് അനുവാദം കൊടുക്കാമെന്ന് തന്നെയാണ് മുസ്ലിങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഇമാം ഷാഫിയൊക്കെ ആ സംഗതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ കിതാബിൽ ഉമ്മിലൊക്കെ അത് വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ അകമ്പൊരുളുകാർ ഉദ്ദേശിക്കുന്ന അതല്ല. മുസ്ലിങ്ങളുടെ പള്ളിയിൽ, അതായത് അദ്ദേഹം പറയുന്ന മസ്ജിദ് ഖുബ, അതാണ് ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. ആ മസ്ജിദ് ഖുബയിൽ അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകൾക്ക് പോലും വിഗ്രഹം വെച്ച് പൂജിക്കാൻ പാകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിലായിരിക്കണം ഇത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. മസ്ജിദ് ഖുബ എന്നത് പറയപ്പെടുന്നു ഭേദചിന്തയില്ലാതെ ആർക്കും പ്രവേശനമുള്ള ദൈവചൈതന്യത്തിൻ്റെ പ്രഭവ കേന്ദ്രം. പ്രവേശനം എന്ന് പറയുമ്പോഴും അവിടെ രണ്ട് രീതിയിൽ അതിനെ മനസ്സിലാക്കാം. ഒന്ന് പള്ളിയിൽ വരിക, എന്നിട്ട് പള്ളിയിൽ പിന്നെ ഇരിക്കുക അല്ലെങ്കിൽ വിശ്രമിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത് പള്ളിയിൽ വന്ന് അവരുടെ ആരാധന നടത്തുക എന്നുള്ളതാണ്. ഈ രീതിയിൽ ആരാധന നടത്താൻ അവിടെ അനുവാദം കൊടുത്തിരുന്നുവോ? അതിന് തെളിവില്ല എന്നുള്ള. അത് മസ്ജിദ് നബവിയിൽ അങ്ങനെ തന്നെയാണ്. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് സംസാരിക്കാൻ ജൂതന്മാരോ മറ്റുള്ള ആളുകളോ ഒക്കെ വന്നിരുന്നത് മസ്ജിദ് നബവിയിലാണ്. അപ്പോൾ ആ പള്ളിയിൽ അവർക്ക് പ്രവേശനം നൽകിയിരുന്നു. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ചർച്ച നടത്തും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവസാനത്തിൽ ചിലർ ഇസ്ലാമിലേക്ക് വരും, ചിലർ ഇസ്ലാം സ്വീകരിക്കാതെ തിരിച്ചു പോകും. ഇതൊക്കെ നടത്തിയിട്ടുണ്ട്. ആ നിലക്ക് പള്ളിയിൽ കയറുന്നതിന് ആർക്കും ഒരു പിന്നെ തടസ്സവും ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാം ഏർപ്പെടുത്തിയിട്ടില്ല. ഇവിടെ പിന്നെ പള്ളികളെ സംബന്ധിച്ച് മാത്രമല്ല, പിന്നെ ക്രിസ്ത്യൻ പള്ളിയിലും പിന്നെ ആ രീതിയിലൊക്കെ ആളുകൾക്ക് പ്രവേശനം നൽകാറുണ്ട്. എന്നാൽ ഹൈന്ദവ ദേവാലയങ്ങളിൽ യഥാർത്ഥത്തിൽ അമുസ്ലിങ്ങൾക്ക് പ്രവേശനം നൽകാറില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇവിടെ ഹൈന്ദവ ദേവാലയങ്ങളും ഇസ്ലാമിക പള്ളിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പള്ളിയിൽ വരാൻ അയിത്തല്ല.
അവിടെ ഒരു അമുസ്ലിം കയറി വന്നാൽ പിന്നീട് അത് ശുദ്ധകലശം ചെയ്യാനുള്ളതുണ്ടാവില്ല. അതേസരം ഹൈന്ദവ ദേവാലയത്തിൽ ഒരു അഹിന്ദു അല്ലെങ്കിൽ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആയിട്ടുള്ള ഒരാൾ കയറിയാൽ അവിടെ അത് അശുദ്ധമായി ആയിട്ട് പ്രഖ്യാപിക്കുകയും പിന്നീട് അത് ശുദ്ധികലശം ചെയ്ത് ശുദ്ധീകരിക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പള്ളി എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ മാത്രം ഇബാദത്തിനുള്ളൊരു ഇടമായിട്ടാണ് പിന്നെ ഖുർആൻ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നത്. പക്ഷെ അതിന് വിരുദ്ധമായിട്ട് ആർക്കും എപ്പോഴും ഏത് രീതിയിലും വന്ന് അവരുടെയൊക്കെ ആയിട്ടുള്ള ആരാധനകൾ നടത്താവുന്ന ഒരു ഇടം എന്നുള്ളവർക്കാണ് ഖുർആൻ അകമ്പൊരുളുകാരൻ പള്ളികളെ പിന്നെ അവതരിപ്പിക്കുന്നത് എന്ന വ്യത്യാസമാണുള്ളത്. അതൊരിക്കലും ഇസ്ലാം അംഗീകരിച്ചു തരൂല. അത് ഈ ഒമൻ അദ്ലമു മിമ്മൻ മനാ മസാജിദല്ലാഹി എന്ന ഈ ആയത്തിന് അദ്ദേഹം നൽകുന്ന ദുർവ്യാഖ്യാനം കൂടിയാണ് എന്നതാണ് മനസ്സിലാക്കപ്പെടേണ്ട കാര്യം.